സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
വയോധികയെ ആക്രമിച്ച് സ്വർണമാല കവർന്ന പ്രതിയെ പിടികൂടി. മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊല്ലംപറമ്പിൽ ജയശ്രീ എന്ന സ്ത്രീയുടെ വീട്ടിൽ കയറി ആക്രമിച്ച് സ്വർണമാല കവർന്ന കേസിൽ പ്രതിയായ പുത്തൻചിറ ചോമാട്ടിൽ ആദിത് എന്നയാളെയാണ് മാള SHO Sajin ശശിയും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 29-ന് വൈകിട്ട് 7 മണിക്ക് പ്രതി ആദിത് അയൽവാസിയായ റിട്ടയേർഡ് അധ്യാപിക ജയശ്രീയുടെ വീട്ടിലെ അടുക്കളയിലേക്ക് അതിക്രമിച്ച് കയറി വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന 6 പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തിന് ശേഷം മാള പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സജിൻ ശശിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് പുത്തൻചിറയിലെ വീട്ടിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ 27-ന് പ്രതി മലപ്പുറം തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിൽ മാല 4.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തുകയും സ്വർണമാല ഉരുക്കി സ്വർണക്കട്ട ആക്കി മാറ്റിയത് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഓൺലൈൻ ട്രേഡിങ്ങിലുണ്ടായ കടം വീട്ടാനാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മാള SHO Sajin Sasi, sub ഇൻസ്പെക്ടർമാരായ KT Benny, Vinod Kumar MS, Sudhakaran KR, senior CPOമാരായ PD Dibeesh, VG Sanesh, TS Shyamkumar, CJ Jamerson, CPOമാരായ IU Harikrishnan, EB Sijoy എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.